Hi dear friends, kannurolam-ത്തിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്ന് പോകുന്നത് കണ്ണൂരിലെ ചെറുകുന്നിലുള്ള പ്രസിദ്ധമായ ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലേക്കാണ്. കേരളത്തിലെ പ്രശസ്തമായ നൂറ്റിയെട്ട് ദുർഗാ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ അന്നപൂർണേശ്വരി ക്ഷേത്രം. കണ്ണൂർ ടൗണിൽ നിന്ന് പത്തൊമ്പത് കിലോമീറ്റർ ദൂരമുണ്ട്. നമ്മൾ കാറിലാണ് പോയത്. അപ്പോൾ അരമണിക്കൂർ കൊണ്ട് എത്താൻ സാധിച്ചു. ചെറുകുന്നമ്പലം എന്നാണ് നമ്മൾ കണ്ണൂർക്കാർ പറയുക. ചെറുകുന്നമ്പലം എന്ന് പറഞ്ഞാൽ കണ്ണൂരിൽ വളരെ പ്രസിദ്ധമായൊരു ക്ഷേത്രമാണ്. പുറത്തുനിന്നും കണ്ണൂരിൽ നിന്നും കേരളത്തിന് പുറത്തുനിന്ന് തന്നെ ഒരുപാട് ആൾക്കാർ എത്തിച്ചേരുന്ന ഒരു സ്ഥലം കൂടിയാണിത്. എല്ലാ ഭക്തർക്കും രണ്ടു നേരം അന്നദാനം ഉൾപ്പെടെ ഒരുപാട് സവിശേഷതകളുള്ള ഒരു ക്ഷേത്രം കൂടിയാണിത്. ഇവിടുത്തെ വലിയൊരു വിശേഷമാണ് വിഷു ഉത്സവം. മേടം സംക്രമം മുതൽ ഏഴ് ദിവസം ഇവിടെ ഉത്സവമാണ്. ഏപ്രിൽ പതിമൂന്ന് മുതൽ പത്തൊൻപത് വരെ. ഉത്സവം ആരംഭിക്കുന്നതിന് രണ്ട് ദിവസം മുന്നെയാണ് നമ്മളിവിടെ എത്തുന്നത്. ഈ ഉത്സവത്തിന് നൂറ്റി പതിനൊന്ന് തേക്കിൻ കാലിൽ തീർത്ത ഓലമടൽ കൊണ്ടുള്ള വട്ടപ്പന്തൽ വളരെ പ്രസിദ്ധമാണ്. ഉത്സവത്തിനോടനുബന്ധിച്ച് ഈ വട്ടപ്പന്തൽ നിർമ്മിച്ചത് കാരണം ക്ഷേത്രത്തിൻ്റെ മുഴുവനായിട്ടുള്ള വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം പകുതി ഭാഗം ഇങ്ങനെ പന്തൽ മറച്ച നിലയിലാണുള്ളത്. പിന്നെ ഈ സൈഡിൽ കാണുന്നത് സംഭാവന കൗണ്ടറാണ്. ഇവിടെയാണ് നമ്മൾ വഴിപാടെല്ലാം കഴിക്കേണ്ടത്. ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറയുന്നത് അന്നദാനം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വഴിപാട് കഴിച്ചതിന് ശേഷമാണ് അകത്തേക്ക് പോയത്. ശ്രീകൃഷ്ണനും ദേവിക്കും വേറെ വേറെ വഴിപാടാണുള്ളത്. നമ്മളതൊക്കെ പ്രധാന വഴിപാടൊക്കെ നമ്മൾ കഴിച്ചു. വെട്ടുകല്ല് കൊണ്ടുള്ള ക്ഷേത്ര നിർമ്മാണവും ദാരുശില്പങ്ങളും ഒക്കെ ആരെയും ആകർഷിക്കുന്ന തരത്തിലുള്ളതാണ്. കിഴക്കോട്ട് നോക്കിയാണ് ദർശനം വരുന്നത്. ഈ നാലമ്പലത്തിൻ്റെ ഉള്ളിലായിട്ട് രണ്ട് ചുറ്റമ്പലമുണ്ട്. അതൊന്ന് ശ്രീകൃഷ്ണൻ്റെത്, നേരെ നമ്മൾ കയറി ചെല്ലുന്നത് ശ്രീകൃഷ്ണൻ്റെ ഇത്, പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് അന്നപൂർണേശ്വരീൻ്റെത്. അങ്ങനെ രണ്ട് ചുറ്റമ്പലമാണ് ഇതിൻ്റെ അകത്തുള്ളത്. ശിവസാന്നിധ്യം കൂടി ഇവിടെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ കുംഭമാസത്തിലെ പൂയത്തിനാണ് ഇവിടെ പ്രതിഷ്ഠാദിനം ആചരിച്ചു വരുന്നത്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ മഹാവിഷ്ണു ആണെങ്കിലും പ്രാധാന്യം സമൃദ്ധിയുടെയും പോഷണത്തിൻ്റെയും ഈശ്വരിയും ശ്രീ പാർവതിയുടെ ഭാവഭേദവുമായ അന്നപൂർണേശ്വരിക്കാണ്. തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രത്തിൽ നിന്നും പരമശിവൻ തൻ്റെ ഭാര്യയായ അന്നപൂർണേശ്വരിയെ കാണാനായി ചെറുകുന്ന് ക്ഷേത്രത്തിലേക്ക് എല്ലാ ദിവസവും അത്താഴ പൂജയ്ക്ക് ശേഷം എത്തിച്ചേരുമെന്നാണ് വിശ്വാസം. ഇവിടെ എല്ലാ ദിവസവും രണ്ടു നേരം പ്രസാദ ഊട്ടുണ്ട്. പ്രധാന വഴിപാടും അന്നദാനം തന്നെയാണ്. പാർവതി ദേവിയുടെ ഭാവഭേദമാണ് അന്നപൂർണേശ്വരി ദേവി എന്ന് പറഞ്ഞല്ലോ. അതിന് പിന്നിലുള്ള ഒരു കഥ ഇങ്ങനെയാണ്. തൻ്റെ ഭിക്ഷാടന യോഗത്തെക്കുറിച്ച് ചിന്താമഗ്നനായിരുന്ന പരമശിവൻ ഭക്ഷണത്തിന് പ്രാധാന്യമില്ലെന്നും ഭക്ഷണമില്ലാതെ ജീവിക്കാനാകുമെന്നും ഒരിക്കൽ പ്രഖ്യാപിക്കുകയും എന്നാൽ ഭക്ഷണത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ തന്നെ പാർവതി തീരുമാനിക്കുന്നു.
ഇതിനായി ദേവി അപ്രത്യക്ഷയാവുകയും ഭൂമിയിലെ സകല ഭക്ഷണ സ്രോതസ്സുകളും അതോടെ അവസാനിക്കുകയും ചെയ്യുന്നു. അധികം വൈകാതെ തന്നെ ശിവഭഗവാന് ഭക്ഷണത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാവുകയും ഭിക്ഷാടനത്തിന് പോയിട്ട് പോലും ഭക്ഷണമൊന്നും ലഭിക്കാത്ത അവസ്ഥയുണ്ടാവുകയും ചെയ്തു. ആളുകളെല്ലാം ദരിദ്രരായി. അങ്ങനെ വിശന്ന് വലഞ്ഞിരിക്കേണ്ട അവസ്ഥ വന്നത്രേ. അപ്പോഴാണ് അറിയുന്നത് ദേവി കാശിയിൽ പ്രത്യക്ഷപ്പെട്ടെന്നും അവിടെ എല്ലാവർക്കും അന്നദാനം നടത്തുന്നതായും അറിഞ്ഞു. അങ്ങനെ പരമശിവൻ കാശിയിലെത്തി ദേവിക്ക് മുന്നിൽ പാത്രവുമായി ഭക്ഷണത്തിന് യാചിക്കേണ്ടി വന്നു എന്നും പറയപ്പെടുന്നു. ഭക്ഷണം കഴിച്ച് അതീവ സന്തുഷ്ടനായ ശിവഭഗവാൻ പാർവതീദേവിയെ കെട്ടിപ്പുണരുകയും അങ്ങനെ ശരീരം തമ്മിൽ ഐക്യം പ്രാപിച്ച് അർദ്ധനാരീശ്വരനായി തീരുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ഇങ്ങനെയാണ് പാർവതീദേവി ഭക്ഷണത്തിൻ്റെ ദേവിയായും അന്നപൂർണേശ്വരിയായും ശരീരത്തിന് പോഷണം നൽകുന്നവളായും അറിയപ്പെടുന്നത്. അങ്ങനെയാണ് ലോകർക്ക് അന്നമൂട്ടുന്ന അന്നപൂർണേശ്വരിയായി പാർവതി മാറിയതെന്നാണ് ഐതിഹ്യം. പണ്ട് ഇതൊരു ശ്രീകൃഷ്ണ ക്ഷേത്രമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് കാലപ്പഴക്കത്താൽ ക്ഷേത്രം നശിക്കാറായപ്പോൾ മൂഷിക രാജവംശത്തിലെ രാജാവായ വല്ലഭൻ രണ്ടാമനാണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ അവിട്ടം തിരുനാൾ രാജാവ് നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അദ്ദേഹത്തിൻ്റെ കാലശേഷം കേരളവർമ്മ രാജാവ് പണി പൂർത്തിയാക്കുകയും ചെയ്തു. അന്നദാനത്തിനുള്ള ഇല എത്തിക്കുന്നത് ഒരു വീട്ടുകാരാണ്. എല്ലാ ദിവസവും അവരാണ് അവിടെ ഇല എത്തിക്കാനുള്ള അധികാരം. അവരെ ഇലക്കൽ വീട്ടുകാരെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ അന്നദാനത്തിന് മുന്നേ ക്ഷേത്രത്തിൽ ചില ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ഒക്കെയുണ്ട്. അതായത് ക്ഷേത്രത്തിൽ ഊട്ടുവെപ്പ് നടത്താനായി അവകാശപ്പെട്ട ഒരു ബ്രാഹ്മണ വിഭാഗമുണ്ട്. അവരെ മണിയങ്ങാട് എന്നാണ് പറയുക. അവർ രാവിലെ അവർ കാലത്ത് ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞാൽ മണിയടിച്ച് ദേവിയെ കേൾപ്പിക്കും. ഇന്നത്തെ ദിവസം എത്ര അരിയാണ് ഉണ്ടാക്കേണ്ടത്, എത്ര ഭക്തർക്കാണ് ഭക്ഷണം ഉണ്ടാക്കേണ്ടത് എന്ന് അവിടെ പ്രാർത്ഥിച്ചു നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് മനസ്സിൽ തോന്നുന്ന അതാണ് അവിടുത്തെ അന്ന് ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ്. ആ അത്രയും ഭക്തർക്ക് ആവശ്യമായിട്ടുള്ള അരി ക്ഷേത്രത്തിൻ്റെ കലവറയിൽ നിന്ന് എടുത്തു കൊണ്ടുവന്ന് അവിടെ പാകം ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് അങ്ങനെ ഉണ്ടാക്കുന്ന ഭക്ഷണം അവിടെ എത്തുന്ന ഭക്തന്മാർക്ക് ഇതുവരെ എത്താത്ത സ്ഥിതി വന്നിട്ടില്ലത്രേ. ചെറുകുന്നിലെ ഒളിയങ്കര പള്ളിയുമായി ഈ ക്ഷേത്രത്തിന് ബന്ധമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ദേവിയുടെ കൂടെ കാശിയിൽ നിന്ന് കപ്പൽ മാർഗം എത്തിയ കപ്പിത്താൻ അവിടെ കുടികൊള്ളുന്നുവെന്നാണ് വിശ്വാസം. ഈ ക്ഷേത്രത്തിലെ നവരാത്രി ഉത്സവം വളരെ പ്രസിദ്ധമാണ്. ഉത്സവത്തിന് ക്ഷേത്രവളപ്പിൽ ഭജന, കഥാപ്രസംഗം, ഓട്ടൻതുള്ളൽ തുടങ്ങിയ കലാപരിപാടികൾ നടക്കാറുണ്ട്. ഏറ്റവും പ്രാധാന്യം വിഷു ഉത്സവത്തിന് തന്നെയാണ്.
ഏഴു ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവത്തിൽ രണ്ടാം തീയതി ചെറുകുന്ന്, മൂന്നാം തീയതി കണ്ണപുരം, നാലാം തീയതി ഇരിണാവ്, ആറാം തീയതി പറശ്ശിനി എന്നീ ദേശവാസികളുടെ വക കാഴ്ചവരവും വെടിമരുന്ന് പ്രയോഗവും ഒക്കെ ഉണ്ടാവാറുണ്ട്. ഈ ഉത്സവത്തിൻ്റെ പ്രധാന ആകർഷണമാണ് ഞാൻ നേരത്തെ കാണിച്ച നേരത്തെ പറഞ്ഞ ആ വട്ടപ്പന്തൽ. നൂറ്റി പതിനൊന്ന് തേക്കിൻ്റെ തൂണിലുണ്ടാക്കുന്ന ഏഴായിരത്തഞ്ഞൂറോളം ഓല, മെടഞ്ഞ ഓലകളും രണ്ടായിരത്തോളം മുളകളും ഏകദേശം നൂറുകണക്കിന് ആളുകളുടെ അധ്വാനവും ഒരു മാസത്തോളം എടുത്താണ് ആ പന്തലുണ്ടാക്കുന്നത്. പിന്നെയുള്ള ഒരു പ്രത്യേകത എന്തെന്നാൽ ഇവിടെ ഒരു കൊടിമരമില്ല, ഒരു ബലിബിംബം മാത്രമാണ് ക്ഷേത്രത്തിൻ്റെ പുറത്തുള്ളത്. പിന്നെ ഉത്സവ സമയത്ത് താൽക്കാലികമായി നാട്ടുന്ന ഒരു കൊടിമരമാണ് ഉണ്ടാവുക. മരത്തിൻ്റെ ഒരു കൊടി കൊടിമരമാണ് ഉണ്ടാക്കുക. കൊടിമരമില്ലാത്ത ഒരു ക്ഷേത്രം എന്നുകൂടി ഒരു വിശേഷണം ഈ ചെറുകുന്ന് ക്ഷേത്രത്തിനുണ്ട്. ഉത്സവ ദിവസങ്ങളിൽ ഏഴ് ദിവസവും ഏഴ് ദിശകളിലേക്ക് എഴുന്നള്ളത്തുണ്ടാവും. വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുന്നതിനേക്കാൾ മഹത്തരമായ എന്തൊരു പ്രവൃത്തിയാണുള്ളത് അല്ലേ ലോകത്ത്. അപ്പോൾ എല്ലാ ദിവസവും ഈ ക്ഷേത്രത്തിൽ പോയാൽ രാവിലെ, ഉച്ചക്കും രാത്രി രണ്ട് നേരം ഏത് വിശക്കുന്നവനും ഭക്ഷണം ലഭിക്കുന്നതാണ്. പണ്ടൊക്കെ രാജാക്കന്മാരൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് രാത്രി അർദ്ധരാത്രിയിലൊക്കെ വിശന്നിട്ട് അവിടെ എത്തിച്ചേരുന്നവർക്ക് വേണ്ടി ഭക്ഷണ പൊതികളായിട്ട് അമ്പലത്തിൻ്റെ മുന്നിലുള്ള ആലിൻ്റെ കൊമ്പിൽ കെട്ടിവെച്ചിരുന്നത്രേ. ക്ഷേത്രക്കുളം കണ്ടില്ലല്ലോ. ക്ഷേത്രക്കുളം ക്ഷേത്രത്തിൻ്റെ ഇടതുവശത്ത് റോഡിൻ്റെ അപ്പുറത്തെ സൈഡിലായിട്ടാണുള്ളത്. പൂരത്തിന് പൂരക്കുളിയൊക്കെ ഈ കുളത്തിൽ വെച്ചാണ് നടത്തുന്നത്. ഒരുപാട് പുരാതന ക്ഷേത്രങ്ങളുള്ള നാടാണ് നമ്മുടെ പ്രിയപ്പെട്ട കണ്ണൂർ. അതിൽ സമൃദ്ധിയുടെ ദേവതയായ അന്നപൂർണേശ്വരി കുടികൊള്ളുന്ന ഒരു പ്രസിദ്ധമായ ക്ഷേത്രമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. പണ്ടിവിടെ ഭരിച്ചിരുന്ന കോലത്തു രാജാവിൻ്റെ പ്രാർത്ഥന പ്രകാരം കോലത്തുനാടിൻ്റെ ദാരിദ്ര്യമകറ്റാനായി കാശിയിൽ നിന്നുമെത്തി കുടികൊണ്ട ദേവിയാണ് ഇവിടെയുള്ളതെന്നാണ് വിശ്വാസം. അന്നു മുതൽ അന്നത്തിന് ബുദ്ധിമുട്ടില്ലാതെ രണ്ടു നേരവും അന്നം വിളമ്പിക്കൊണ്ട് ദേവി ഇവിടെ കുടികൊള്ളുന്നുവെന്നാണ് ഇവിടുത്തെ ഐതിഹ്യം. വിഷു ഉത്സവത്തോടനുബന്ധിച്ച് ഇവിടെ ഉയർത്തിയ പന്തലാണ് നൂറ്റി പതിനൊന്ന് തേക്കിൻ തൂണുകൾ കൊണ്ട് ഉയർത്തിയ പന്തലാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇത് രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇവിടെ വലിയ ഉത്സവം നടക്കാൻ പോവുകയാണ്. ആ സമയത്ത് വരാൻ പറ്റില്ല. ഉത്സവത്തിന് രണ്ട് ദിവസം മുന്നേ ആയിരുന്നു നമ്മൾ ഈ ക്ഷേത്രത്തിൽ തൊഴാനായി പോയത്. ഇവിടെ ഈ ക്ഷേത്രത്തിലെത്തുമ്പോൾ നമുക്കൊരു മനസ്സ് നിറഞ്ഞ ഒരു ഫീലാണ്. അതുപോലെ ക്ഷേത്രത്തിൻ്റെ ചുമരുകളും കൊത്തു പണികളും അതിൻ്റെ ശില്പങ്ങളും ചിത്ര എല്ലാ ചിത്രകലകളൊക്കെ ഉണ്ട് അവിടെ. അതും ഒക്കെ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതെല്ലാം കൂടി ഒരു നല്ല ഒരു മനസ്സിനൊരു കുളിർമ കിട്ടുന്ന ഒരനുഭവം തന്നെയാണത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഈ യാത്രയിൽ എന്നോടൊപ്പം കൂടിയ എല്ലാവർക്കും നന്ദി.